Bigg Boss മലയാളത്തിന്റെ നാലാം സീസണിലൂടെ malayalam ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയ ശാലിനി നായരുടെ രണ്ടാം വിവാഹ വാർത്തയും വിശേഷങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ആദ്യ വിവാഹത്തിന്റെ കഷ്ടപ്പാടുകളിൽ നിന്നും കൈക്കുഞ്ഞായിരുന്ന മകനെയും കൂട്ടി ഭർതൃവീടിന്റെ പടിയിറങ്ങിയ ശാലിനിക്ക് പിന്നീട് കണ്ണീരിന്റെയും കഷ്ടപ്പാടിന്റെയും കാലമായിരുന്നു. ഒരു ജോലി നേടി പതുക്കെ ജീവിക്കാൻ പാടുപെടുന്നതിനിടെ സൗഭാഗ്യം പോലെയാണ് ബിഗ് ബോസിലേക്ക് വിളിയെത്തിയത്. പക്ഷേ വലിയ പ്രതീക്ഷയോടെ അവിടേക്കെത്തിയ ശാലിനിക്ക് എന്നാൽ അവിടെ നിന്നും കണ്ണീരോടെയാണ് പടിയിറങ്ങേണ്ടി വന്നത്. എന്നാൽ ഇപ്പോഴിതാ ദൈവം ആ കണ്ണുനീരിന് ശാശ്വതമായ ഒരു പരിഹാരമാണ് രണ്ടാം വിവാഹത്തിലൂടെ നൽകിയിരിക്കുന്നത്. തൃശൂർ സ്വദേശിയായ ദിലീപ് എന്ന വ്യക്തിയെയാണ് ശാലിനി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് തുളസിമാല ചാർത്തി വിവാഹം കഴിച്ചത്. ഖത്തറിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ് ദിലീപ്. അവിടെ സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന ദിലീപിനൊപ്പം ഇനി ഖത്തറിലേക്ക് മാറാനാണ് ശാലിനി ആഗ്രഹിക്കുന്നതും. മകന്റെ പഠന സൗകര്യങ്ങൾക്കും അവിടെ ജോലി തുടർന്നുമൊക്കെ സ്വന്തം കരിയറിലും വലിയ നേട്ടങ്ങളിലേക്കുള്ള ആദ്യ പടിയായിട്ടാണ് ഈ വിവാഹവും എത്തിയിരിക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് താരം തന്റെ രണ്ടാം വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. എന്തെഴുതണമെന്നറിയാതെ വിരലുകൾ നിശ്ചലമാവുന്ന നിമിഷം, വിറയ്ക്കുന്ന കൈകളോടെ നെഞ്ചിടിപ്പോടെ ഉള്ളകം നിറയുന്ന നിമിഷം പ്രിയപ്പെട്ടവരിലേക്ക് പങ്കുവെക്കുകയാണ്. സമൂഹത്തിന് മുന്നിൽ ഒരിക്കൽ ചോദ്യചിഹ്നമായവൾക്ക്, അവളെ മാത്രം പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുന്ന കുഞ്ഞിന്, താങ്ങായി ഇന്നോളം കൂടെ ഉണ്ടായ കുടുംബത്തിന്, മുന്നോട്ടുള്ള ജീവിതത്തിൽ കരുതലായി കരുത്തായി ഒരാൾ കൂട്ടുവരികയാണ് ദിലീപേട്ടൻ. ഞാൻ വിവാഹിതയായിരിക്കുന്നു. സ്നേഹം പങ്കുവച്ച എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് വിവാഹ വാർത്ത പങ്കിട്ട് ശാലിനി കുറിച്ചത്. നിരവധി പേരാണ് ശാലിനിക്കും ഭർത്താവ് ദിലീപിനും ആശംസകൾ അറിയിച്ച് എത്തിയിട്ടുള്ളതും. യാതൊരു ആഡംബരങ്ങളുമില്ലാതെ സിമ്പിൾ kerala സാരി ചുറ്റി കഴുത്തിൽ ചെറിയൊരു മാലയും അണിഞ്ഞ് മുല്ലപ്പൂവും ചൂടി നാടൻ സുന്ദരിയായാണ് ശാലിനി നവവധുവായി എത്തിയത്. വരനും ശാലിനിയെ പോലെ തന്നെ സിമ്പിൾ ലുക്കിലാണ് എത്തിയത്. പഠനകാലം കഴിഞ്ഞ ഉടനെയായിരുന്നു ശാലിനിയുടെ ആദ്യ വിവാഹം. പെട്ടെന്ന് തന്നെ ഒരാൺകുട്ടിയും ജനിച്ചു. എന്നാൽ കുടുംബത്തിലെ മാനസികമായ പൊരുത്തക്കേടുകൾ കാരണം വിവാഹബന്ധം വേർപെടുത്തുകയായിരുന്നു. അതിനുശേഷം ഒരു വർഷത്തോളം വീട്ടിനുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടി. വളരെ ചെറുപ്പത്തിൽ തന്നെ വിവാഹം കഴിഞ്ഞത് കാരണം എല്ലാവരും ഇത് പ്രണയവിവാഹമാണോ എന്ന് ചോദിച്ചിരുന്നു. എന്നാൽ അങ്ങനെയൊന്നുമായിരുന്നില്ല. വീട്ടുകാർ ആലോചിച്ച് നടത്തിയ വിവാഹമാണ്. കുടുംബത്തിലുള്ള എല്ലാവരുടെയും കല്യാണം ചെറുപ്രായത്തിൽ തന്നെ കഴിഞ്ഞിരുന്നു. അതേ രീതിയിലാണ് ശാലിനിയുടേതും നടത്തിയത്. പഠനം കഴിഞ്ഞപ്പോൾ എല്ലാ പെൺകുട്ടികളെയും പോലെ ശാലിനിയുടെ മനസ്സിലും വിവാഹം, ഹണിമൂൺ, സിനിമ എന്നിങ്ങനെയുള്ള മോഹങ്ങൾ കടന്നുവന്നു. അതായിരുന്നു പ്രായം. ഇപ്പോൾ കല്യാണം വേണ്ട എന്ന് പറയാനുള്ള പക്വതയൊന്നും അപ്പോഴുണ്ടായിരുന്നില്ല. വിവാഹമോചനം നേടി വീട്ടിലെത്തിയപ്പോൾ വീട്ടുകാരേക്കാൾ പ്രശ്നം അയൽപ്പക്കക്കാർക്കായിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് കൊച്ചിയിലേക്ക് ജോലി തേടി പോയത്. അതുവഴി ആങ്കറിംഗ് നടത്തി ബിഗ് ബോസിലേക്കും എത്തി. സീസൺ 4-ലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ശാലിനി. രണ്ടാമത്തെ എവിക്ഷനിലൂടെയാണ് ഷോയിൽ നിന്നും പുറത്താകുന്നത്. പെട്ടെന്നൊന്നും പുറത്തു പോവേണ്ട ആളായിരുന്നില്ല ശാലിനിയെന്ന് പ്രേക്ഷകർ അന്നേ പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.